നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വധഭീഷണി. ചെന്നൈ NIA ഓഫീസിലാണ് അജ്ഞാത വധഭീഷണി ഫോൺ സന്ദേശം എത്തിയത്. ഹിന്ദിയിലാണ് അജ്ഞാത ഫോൺ സന്ദേശം ലഭിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ബുധനാഴ്ച രാത്രി 9:30 സംഭവം നടന്നത്. മധ്യപ്രദേശിൽ നിന്നാണ് ഫോൺ സന്ദേശം എത്തിയതെന്ന് അന്വേഷണ സംഘം വെളിപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് NIA ഡൽഹിയിലെ ഓഫീസിലും ചെന്നൈ സൈബർ ക്രൈം വിഭാഗത്തിനും വിവരം കൈമാറുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ ചെന്നൈ പോലീസിന്റെ സൈബർ ക്രൈം വിഭാഗം അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മധ്യപ്രദേശിൽ നിന്നാണ് ഫോൺ കോൾ സന്ദേശം വന്നതെന്ന് കണ്ടെത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. നേരത്തെ ഗുണ്ടാ തലവൻ ലോറൻസ് ബിഷ്ണോയിയെ വിട്ടയച്ചില്ലെങ്കിൽ നരേന്ദ്രമോദിയെ വധിക്കുമെന്ന് വ്യക്തമാക്കി പോലീസിന് ഭീഷണി സന്ദേശം ലഭിച്ചിരുന്നു. ജയിലിൽ കഴിയുന്ന കുപ്രസിദ്ധ നേതാവ് ഗുണ്ടാ തലവൻ ലോറൻസ് ബിഷ്ണോയിയെ വിട്ടയക്കണമെന്നും 500 കോടി രൂപ നൽകണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഭീഷണി സന്ദേശം വന്നുണ്ടായിരുന്നത്. അതേപോലെ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമായി ഒട്ടനവധി ഭീഷണി സന്ദേശമാണ് രാജ്യത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന നോർത്ത് ബ്ലോക്കിന് ബോംബ് ഭീഷണി ഉണ്ടായെന്ന വാർത്ത വന്നിരുന്നു. അതിനു പിന്നാലെ ബംഗളൂരുവിൽ 3 ആഡംബര ഹോട്ടലുകൾക്ക് ബോംബ് ഭീഷണി ഉണ്ടായതായുള്ള റിപ്പോർട്ടുകളും വന്നിരുന്നു. രാജ്യത്ത് തിരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കെ ഉണ്ടായ പ്രധാനമന്ത്രിക്കെതിരായി വന്ന ഈ വധഭീഷണിക്കെതിരെ ഊർജിതമായ അന്വേഷണമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടന്നു വരികയാണ് ഇപ്പോഴും. പ്രതിയെ ഉടൻ പിടികൂടുമെന്നാണ് പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്.